കാണിക്കുന്ന പൈസ മറ്റേ ഇതൊന്നുമില്ല. നീ എടുത്താലും കുഴപ്പമില്ല. ഈ പിന്നെ ഗവൺമെന്റ് അല്ലെങ്കിൽ
വെള്ളത്തിന് മദ്യത്തിന് വില കൂടിയോ?
പിന്നെ മദ്യത്തിന് നീ നിന്റെ നീ വാഴ തുറന്ന് പറ അങ്ങോട്ട്.
എല്ലാം സർക്കാർ. ആരും കുടിക്കണ്ട.
ആരും കുടിക്കണ്ട. ഇല്ല, എന്നെ പിണറായി കുടിയില്ല, ബാക്കിയുള്ള പിന്നെ ഈ പിന്നെ മദ്യരാജാക്കന്മാരും കുടിയില്ല. ബാറിൽ പോയപ്പോ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പൈന്റിന് കൂടുതൽ. പിന്നെ ഈ ആർ വി പാലസ് ഈ പാവപ്പെട്ടവന്മാരെ പൈസ മറ്റേ ഉണ്ടാക്കാൻ വേണ്ടി കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇത് മറ്റേ ഇതൊക്കെ അങ്ങനെ തന്നെ കൊടുക്കണം. അമ്പത് രൂപ കൂടി അമ്പത് രൂപ കൂടിയെങ്കിൽ പിന്നെ ഈ അവന്റെ ഭാര്യയ്ക്ക് അത് മറ്റേ മദ്യരാജാവിന്റെ ഭാര്യയ്ക്ക് കെട്ടുതാലി വാങ്ങാനായിരിക്കും കൂടിയത്.
ഹോട്ടലിൽ വാങ്ങാൻ വന്നതാണോ?
അതെ.
ഇപ്പം മദ്യത്തിന് പത്ത് രൂപ, ഈ പാവങ്ങളെ നിന്നും പത്ത് രൂപ അല്ല അമ്പത് രൂപ വരെ ഓരോ മദ്യത്തിനും കൂടി.
കൂലി
അപ്പം അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
സഹിക്കാൻ ഒക്കില്ല.
സഹിക്കാക്കൂല.
കൂലിപ്പണിക്കാരാണ് നമ്മൾ.
ആ,
അതുകൊണ്ട് ഇതിന് വിവിധമാർ വല്ലതും ചെയ്യണം,
ഉടനെ തന്നെ ഒരു നടപടി ഉണ്ടാക്കണം.
ഉടനെ ഉണ്ടാക്കണം.
മദ്യത്തിന് വില കൂടാൻ പാടില്ല. കൂലി വർദ്ധിപ്പിച്ചില്ല,
ഇല്ല, അതിന് സഹകരിക്കുക.
കൂലി വർദ്ധിപ്പിച്ചില്ല, നമ്മൾ സഹകരിക്കാൻ റെഡിയാണ്.
ആ, കുറയ്ക്കണം കുറയ്ക്കണം.
മദ്യത്തിന് വില കുറയ്ക്കണം. അല്ല, മദ്യത്തിന് വില കൂട്ടി പറയുമ്പോൾ ചില ബ്രാൻഡുകൾക്ക് വില കുറഞ്ഞിട്ടുണ്ട്, അതറിഞ്ഞോ?
അറിഞ്ഞില്ല.
ആ, ചില ജനപ്രിയ ബ്രാൻഡുകളായ ജവാനും പിന്നെ മർപ്പസ് അങ്ങനെയൊക്കെയുള്ള സാധനത്തിനാണ് വില കൂടിയത്. പിന്നെ കുറേ ബ്രാൻഡുകൾക്ക് ചിലവ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് വിലയും കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ട്, അതറിഞ്ഞില്ല അല്ലേ?
ഇല്ല ഇല്ല, അറിഞ്ഞില്ല.
ശരി, മദ്യത്തിന് വില കൂടിയല്ലോ?
ഇല്ല, ഇതിന് കൂടിയില്ല. സെലിബ്രേഷൻ നാനൂറ് രൂപ അല്ല,
തന്നെ അതിന് കൂടിയില്ല. ചില ബ്രാൻഡുകൾക്ക് മാത്രമേ വില കൂടിയിട്ടുള്ളൂ.
ചില ഇതിനൊക്കെ കൂടി, ഓപ്പിക്ക് കൂടി, ഓപ്പി അതിന് കൂടി.
ആ, ഓപ്പിക്ക് കൂടി.
വേറെ ഏതൊക്കെ പറയും. ക്വാർട്ടറിന് കൂടി, ക്വാർട്ടറിന് പത്ത് രൂപ കൂടി.
അല്ലാതെ നമ്മുടെ ഈ ബ്രാൻഡിനൊന്നും വില കൂടിയിട്ടില്ല.
ഇല്ല ഇല്ല, ഇത് നാനൂറ് നാനൂറ് രൂപ.
ശരി, നിങ്ങൾ വാങ്ങിയ സാധനത്തിന് വില കൂടിയോ?
ഇല്ല ഇല്ല, മുന്നൂറ്റി മുന്നൂറ്റി അമ്പത് എണ്ണം.
കൂടി. മുന്നൂറ്റമ്പത്. ഏതാണ് ഏതാണ്?
ഓൾഡ് ചെപ്പ്,
ഏതാ?
ഓൾഡ് ചെപ്പ്
ക്വാളിറ്റി. അതിന് വില കൂടിയിട്ടില്ല അല്ലേ?
ഇല്ല.
ഇന്ന് ജവാനാണോ സെലിബ്രേഷനാണോ? ഇന്ന് വില കൂടിയോ?
ഇല്ല, നാനൂറ് രൂപ.
നാനൂറ് രൂപ തന്നെ. ശരി,
പിന്നെ വൈറ്റ് നൂറ്റി അറുപത്, അത് തന്നെ ഇപ്പം ആയത് നൂറ്റി അറുപത് രൂപ കൊടുത്തത്. മുമ്പേ നൂറ്റി അറുപത് തന്നെ.
മുമ്പേ നൂറ്റി അറുപത് തന്നെ, ഇപ്പോഴും നൂറ്റി അറുപത് തന്നെ.
ആ ആ.
കാണിക്കുന്ന പൈസ മറ്റേ ഇതൊന്നുമില്ല. ഇത് പിന്നെ ആരും നിങ്ങൾ പുറത്ത് പറയാത്തതാണ്. നീ എടുത്താലും കുഴപ്പമില്ല. ഇത് ഇവന്മാർ കാണിക്കുക ഈ പിന്നെ ഗവൺമെന്റ് അല്ലെങ്കിൽ
വെള്ളത്തിന് മദ്യത്തിന് വില കൂടിയോ?
പിന്നെ മദ്യത്തിന് ബാക്കിയുള്ള പിന്നെ അല്ലാത്തതിന് മറ്റേ ഇത് പിന്നെ കൂട്ടാത്തത്. ഏ ബാക്കിയുള്ള ഈ പാവപ്പെട്ടവൻ ജോലി ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇവൻ കൊടുക്കണേ ഈ പൈസ അവിടെ തന്നെ. ഏ നീ നിന്റെ വാ നീ വാഴ തുറന്ന് പറ അങ്ങോട്ട്.
എല്ലാം സർക്കാർ.
ഇങ്ങനെ ഒരുത്തൻ പറഞ്ഞാലേ നാളെ മറ്റൊരുത്തൻ പറയുള്ളൂ.
നാളെ അല്ലെങ്കിൽ മദ്യത്തിന് അയ്യായിരം രൂപയായാലും നിങ്ങൾ വാങ്ങേണ്ടി വരും.
ഈ ഈ ലോട്ടറി അടിക്കണം, ഇത് മറ്റേ പാവപ്പെട്ടവൻ അടിക്കട്ടെ. പിന്നെ ഇതുപോലെ ഈ പാവപ്പെട്ടവന്മാർ രക്ഷപ്പെട്ടിട്ട് എന്നിട്ട് ഇവൻ എന്നോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഗുജറാത്ത് പോലെ ഇതിനെ നിർത്തുക നിർത്തുക, ആരും കുടിക്കണ്ട.
മദ്യം നിർത്തുക, ആരും കുടിക്കണ്ട.
ഈ കൂട്ടണവും വേണ്ട, കുറയ്ക്കണവും വേണ്ട.
ആ, അതുകൊണ്ട് നമ്മളതിന് മദ്യത്തിന് വില കൂട്ട് കുറയ്ക്കാനായിട്ട് വല്ല സമരം വല്ല നിങ്ങൾ മദ്യ സംഘടിപ്പിക്കുന്നു.
ഇല്ല, സമരം വേണ്ടി ഇവിടെ ഒരുത്തനും ഇതില്ലല്ലോ. എന്നെ പിണറായി കൂടിയില്ല, ബാക്കിയുള്ള പിന്നെ ഈ പിന്നെ മധ്യരാജാക്കന്മാരാരും കൂടിയില്ല. ഇന്നലെ പിന്നെ ഒരവധി വെച്ച് അവധി വെച്ചിട്ട് ഇരുപത്തി ആറാം തീയതിയാണ് അവധി വെച്ചത്.
ആ
അവധി വെച്ചിട്ട് ബാറിൽ പോയപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പൈൻറ്റിന് കൂടുതൽ,
ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട്.
ഒറ്റ ദിവസം കൊണ്ട്. അപ്പോൾ അവിടെ പോയപ്പോൾ തണുത്ത സോഡയില്ല.
ആ
പിന്നെ ഈ ആർ വി പാലസ് ഏ അല്ലെങ്കിൽ മറ്റേ ഈ നെയ്യാറ് മറ്റേ ഇതെന്ന് പറഞ്ഞുകൊണ്ട് വെച്ചിരിക്കണേ ഈ പാവപ്പെട്ടവന്മാരെ പൈസ മറ്റേ ഉണ്ടാക്കാൻ വേണ്ടി കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇത് മറ്റേ ഇതൊക്കെ അങ്ങനെ തന്നെ കൊടുക്കണം. ഞാൻ ഇനി ഇനി ഞാൻ ഇത് അടിച്ചില്ല, ഇനി അടിച്ചിട്ട് വല്ല ആ ബാക്കി പിന്നെ പറയേ പ്രവർത്തിക്കേ.
ബാക്കി രണ്ട് വാക്ക്. ആ
എന്നാലും നോർമൽ മൈൻഡിലാണ് പറഞ്ഞത്.
അപ്പോൾ വലിയ ചതിയായി ഇപ്പോൾ ഈ പത്ത് രൂപ കൂടിയത്. പത്തല്ല അമ്പത് രൂപ വരെ കൂടി.
അമ്പത് രൂപ കൂടി അമ്പത് രൂപ കൂടിയെങ്കിൽ പിന്നെ ഈ അവൻ്റെ ഭാര്യയ്ക്ക് അത് മറ്റേ മധ്യരാജാവിൻ്റെ ഭാര്യയ്ക്ക് കെട്ടുതാലി വാങ്ങാനായിരിക്കും കൂടിയത്, അല്ലെങ്കിൽ അവൻ്റെ കാമയ്ക്ക് നിക്കർ വാങ്ങാനായിരിക്കും, അല്ലെങ്കിൽ ബ്രാ വാങ്ങാനായിരിക്കും.